ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് 4 ഏക്കർ റബ്ബർ തോട്ടം, മനോഹരമായിട്ട് സെറ്റ് ചെയ്ത റബ്ബർ തോട്ടമാണ് കേട്ടോ. 4.5 ഏക്കറുണ്ട്. രണ്ടാം വർഷം തെയ്യാണ്. നല്ല ചന്തക്കാരൻ തെയ്യാണ് കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിപൊളി തെയ്യ്. നല്ല മനോഹരമായി സെറ്റ് ചെയ്ത തെയ്യാണ്. നല്ല വൃത്തിയിൽ ചെയ്തിരിക്കുന്ന തെയ്യാണ് കേട്ടോ. ഇതാണ് തെയ്ത്തോട്ടം. ഇടക്കൃഷിയായിട്ട് പൈനാപ്പിൾ ഉണ്ട്, വെള്ള സൗകര്യമുണ്ട്, ബോർവെൽ കണക്ഷൻ ഉണ്ട്, അത്യാവശ്യം എല്ലാ സൗകര്യവും. ഏത് വണ്ടിയും ഈ തോട്ടത്തിനുള്ളിലേക്ക് കയറി വരാൻ പ്ലേസ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ പശു ഫാം, ആട് ഫാം, പന്നി ഫാം അങ്ങനെയുള്ള രീതിയിൽ ചെയ്യാൻ പറ്റും. അതേപോലെ നല്ല കുറച്ച് റബ്ബർ, വെട്ടാറായ റബ്ബറുണ്ട്. നല്ലൊരു പ്ലേസ് ആണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 17 ലക്ഷം രൂപയാണ്. ഒരു ഏക്കറിന് ചോദിക്കുന്നത് 17 ലക്ഷം രൂപ. ഓക്കെ, നല്ല മനോഹരമായി സെറ്റ് ചെയ്ത സ്ഥലമാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഈ സ്ഥലം വേണ്ടവര് എത്രയും വീഡിയോ കാണുന്ന ആ നമ്പറിൽ വിളിക്കുക. നമ്മൾ ഓണറായിട്ട് നേരിട്ട് ഇത് ജന്മം തീർ ആധാര ഭൂമിയാണ്. മനോഹരമായ സ്ഥലമാണ് കേട്ടോ. ഒരു എന്താ പറയുക, വേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട്. അപ്പൊ ഈ സ്ഥലം വേണ്ടവര് നമ്മൾ എത്രയും പെട്ടെന്ന് വിളിക്കുക. കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നതായിരിക്കും. മനോഹരമായുള്ള തോട്ടമാണ് കേട്ടോ. സൂപ്പർ. ഒരു 800 റബ്ബറുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്. അതുപോലെ കായ്ക്കുന്ന തെങ്ങുകൾ ഒരു 10-20 ഉണ്ട്. തേയ്ത്തെങ്ങുകളുണ്ട്. സ്പ്രിങ്കിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒരു 10, 150, 200 നല്ല അടിപൊളി തേക്കുണ്ട്. നല്ല ചന്തമായിട്ട് വെച്ച് തേക്കുണ്ട് കേട്ടോ. നല്ല നിരപ്പിൽ നിൽക്കുന്ന തേക്കും തെയ്യാണ് കേട്ടോ. കണ്ടോ, നല്ല മനോഹരമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ നമ്മൾ എത്രയും പെട്ടെന്ന് വിളിക്കുക. സ്ക്രീനിൽ നമ്പർ ഇട്ട് തരുന്നതായിരിക്കും.